ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കടയിൽ എന്നും വലിയ തിരക്കായിരുന്നു. വിശാലമായ ഏരിയയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും കുളിക്കുവാനുമുള്ള സൗകര്യം നോക്കിയാണ് പല അന്യസംസ്ഥാന ഡ്രൈവർമാരും ഇവിടെ വാഹനങ്ങൾ നിർത്തിയിടാറുള്ളത്. ഇതൊക്കെ കണ്ടാണ് അർജുനും സ്ഥിരം ഇവിടെ വണ്ടി നിർത്തിയത്. ലക്ഷ്മണൻ്റെ കടയിൽ നിന്നും ചായ കുടിക്കുന്ന അർജുൻ അവരുമായി വലിയ അടുപ്പത്തിലുമായിരുന്നു. പക്ഷേ പിന്നിൽ ഇങ്ങനെ പിന്നിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടെന്നറിയാതെയാണ് ലക്ഷ്മൺ ഈ കട നടത്തിക്കൊണ്ടിരുന്നത്. ശാന്തമായി ഒഴുകുന്ന ഗംഗാവലി മൺസൂൺ മാസങ്ങളിൽ ആർത്തലച്ചൊഴുകും. ഇവിടെ ഒരു ബ്രിഡ്ജ് വേണമെന്ന ആവശ്യവുമായി കാലങ്ങളോളം ഗ്രാമവാസികൾ സർക്കാരിന് പിന്നാലെ നടന്നു. വളരെ വൈകിയാണ് അവരുടെ ആഗ്രഹം സർക്കാർ പൂർത്തീകരിച്ചു കൊടുത്തത്. ഗംഗാവലിയിൽ മണ്ണ് പതിച്ചപ്പോൾ വെള്ളം അടിച്ചു കയറി മറുകരയിലുള്ള ഉള്ളാവരൈ എന്ന ഗ്രാമത്തെ മൊത്തം തകർത്തു കളഞ്ഞു. അഞ്ചോളം വീടുകളാണ് തകർന്നു പോയത്. പതിനഞ്ചോളം പേർക്ക് പരിക്ക് പറ്റി. പക്ഷേ ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഗംഗാവാലിയുടെ ഈ ആഴങ്ങളിൽ അർജുനും അർജുൻ്റെ ലോറിയുമുണ്ട്.